പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്ര മാധ്യമങ്ങൾ വഴി വായിച്ചിട്ടുണ്ടാകാം, സൃജയ, പുഷ്പലത എന്നീ രണ്ട് സഹോദരികളെ, ഒരാൾക്ക് എഴുപത് വയസ്സ്, ഒരാൾക്ക് അറുപത്താറ് വയസ്സും, ഇവർ രണ്ടുപേരെയും കൊലപ്പെടുത്തിയ ശേഷം സഹോദരൻ പ്രമോദ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടുമുട്ടിയിരിക്കുന്നു കോഴിക്കോട്. കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്ത ശേഷം അദ്ദേഹം ആരെയോ വിളിച്ചു പറഞ്ഞു, അവർ മരിച്ചുപോയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാണാതായതാണ്. പോലീസ് അദ്ദേഹത്തെ അന്വേഷിച്ചിറങ്ങി. പ്രഥമ ദൃഷ്ട്യാ തന്നെ പോലീസിന് മനസ്സിലായി ഇത് ഒരു കൊലപാതകമാണെന്ന്. പിറ്റേന്ന് അദ്ദേഹത്തെ ആത്മഹത്യ ചെയ്ത രീതിയിലാണ് പിറ്റേ ദിവസം അദ്ദേഹത്തെ കണ്ടത്. നമുക്കിതൊരു സ്ഥിരം വാർത്തയാണ്, ആരോ എവിടെയോ മരിക്കുന്നു. പക്ഷേ ഈ വാർത്തകൾക്ക് പിന്നിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടി വരും. എന്തിനായിരിക്കാം തൻ്റെ പ്രിയപ്പെട്ട രണ്ട് സഹോദരികളെ കൊല ചെയ്തിട്ട് അയാൾ ആ കടുങ്കൈ ചെയ്തത്, സ്വയം ഇല്ലാതായത്? മൂന്നുപേരും അവിവാഹിതരാണ്, മൂന്നുപേരും സീനിയർ സിറ്റിസൺസാണ്. ഏറ്റവും മൂത്ത സഹോദരിക്ക് എഴുപത് വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് അറുപത്താറ്, എനിക്ക് അദ്ദേഹത്തിനും അദ്ദേഹം ഇളയതായിരിക്കാം അദ്ദേഹം. ഈ രണ്ട് സഹോദരിമാരും വർഷങ്ങളായിട്ട് കിടപ്പിലാണ്. കോവിഡിൻ്റെ അസ്കിതകൾ, ഒരുപാട് ഇഷ്യൂസുകൾ, ഇവരെ നോക്കുവാനായിട്ട് ആകെയുള്ളത് ഈ പ്രമോദ് മാത്രമാണ്. പല സമയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് ഇവരെ നോക്കാൻ കഴിയുന്നില്ല, എൻ്റെ കയ്യിലുള്ള പണമില്ല, എനിക്കതിനുള്ള അവസരമില്ല, എൻ്റെ ജീവിതം ഞാൻ ഇവർക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട അവസ്ഥയിലാണ് എന്ന നിലയിലേക്ക് ആ രണ്ട് സഹോദരിമാരെ നോക്കി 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 ഒരു ദിവസം അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എല്ലാ ദിവസവും നെഗറ്റീവാണ്, കിടപ്പ് രോഗികൾ, അവർക്ക് ഭക്ഷണം എത്തിക്കണം, അവരെ കിടക്കയിൽ നിന്ന് പൊക്കിയെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകണം, അവരുടെ മലവും മൂത്രവും ഒക്കെ എടുക്കേണ്ടി വന്നേക്കാം. ആരോഗ്യമുള്ള അദ്ദേഹം ഓരോ ദിവസം കഴിയും തോറും സ്വയം സ്വയം പറഞ്ഞു തുടങ്ങി, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. പലരോടും പറഞ്ഞു നോക്കി, പക്ഷേ എങ്ങുന്നും സഹായം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം വേദനയോടെ നിങ്ങളും ഞാനും ഒക്കെ മനസ്സിലാക്കണം, നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം വളരെ മോശമാണ്, വളരെ മോശമാണ്. അത് രാഷ്ട്രീയക്കാരുടെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം വളരെ വലുതാണ്. അവിടെ വൃദ്ധസദനങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഓൾഡ് ഏജ് കെയർ ഹോംസുകളാണുള്ളത്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അവിടുത്തെ ഗവൺമെൻറ് തന്നെ അവരെ ഏറ്റെടുത്ത് അവിടെ കിടത്തും. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ഇത്തരം ഓൾഡ് കെയർ സെൻ്ററുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ അവരുടെ ഭക്ഷണം കൊടുക്കുക, അവരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുക, അവരെ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുക, മരണം വരെ അവരെ ശുശ്രൂഷിക്കുക, ഇതൊക്കെ മിക്ക രാജ്യങ്ങളിലും ഗവൺമെൻറ് തന്നെയാണ് നോക്കുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ പ്രൈവറ്റ് ഓൾഡ് കെയർ ഹോമുകളുണ്ട്. അവിടെ മാതാപിതാക്കളെ കൊണ്ടാക്കുവാൻ മക്കൾ ശരിയാക്കി, അതായത് ഒരു സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഭാഗമാണ്. അല്ലാണ്ട് എൻ്റെ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്തിട്ട് എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു എന്നിൽ സംസാരിക്കുന്ന രീതി അവിടെ ഇല്ല. അതവിടെ ആവശ്യമാണ് എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളും ഞാനും ഒക്കെ നമുക്കിപ്പോൾ അഞ്ച് മക്കളും സഹോദരനും സഹോദരിയും നിനക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. നാളെ നമ്മൾ ഈ ഒരു അവസ്ഥയിലെത്തും.
നമ്മളൊന്ന് വീണു പോയി കഴിഞ്ഞാൽ നമ്മളെ താങ്ങുവാൻ ചിലപ്പോൾ നമുക്ക് ഭാര്യ ഉണ്ടാവും, ഭാര്യയ്ക്ക് ആവുവോളവും താങ്ങും. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ നമ്മുടെ ശരീരം വർക്കൗട്ടും ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്യാത്തതുകൊണ്ട് വണ്ണമൊക്കെ വെച്ചെന്ന് വരും. ചിലപ്പോൾ നമുക്ക് എഴുന്നേക്കാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് ഭാരം കൂടിയെന്ന് വരും. ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ സഹായം വേണ്ടിയെന്ന് വരും. അപ്പോൾ ഒരാൾ തന്നെ നമ്മുടെ പിന്നാലെ നിന്ന് അയാളുടെ സന്തോഷങ്ങളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ നിൽക്കുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ അവർക്കും തോന്നി തുടങ്ങും, എനിക്ക് വയ്യ എന്ന് തോന്നി തുടങ്ങും, എങ്ങനെയെങ്കിലും ഇയാളൊന്ന് മരിച്ചിരുന്നെങ്കിലെന്ന്. പ്രമോദ് വെളിയനാടെന്ന ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു പ്രായമായ മനുഷ്യൻ സ്വയം കിടന്ന് മൂത്രമൊഴിക്കുമ്പോൾ മകൻ വഴക്ക് പറയുമ്പോൾ പറയുന്നത്, ജനിച്ചു പോയില്ലേടാ, മരിക്കാൻ കഴിയുന്നില്ലല്ലോ, ഞാൻ വിചാരിച്ചിട്ടൊന്നും അല്ലടാ എൻ്റെ മൂത്രം ഇങ്ങനെ പോകുന്നത് എന്ന രീതിയിലുള്ള ഒരു നാടക ശകലം അദ്ദേഹം അവതരിപ്പിച്ച് കാണിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നത് നാളെ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഈ അവസ്ഥ വരും എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഒരു കാര്യം സത്യമാണ്, ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം ഇനിയും മാറാനുണ്ട്. കേരളത്തിൽ ഓൾഡ് കെയർ ഹോമുകളുണ്ട്, അതൊക്കെ വലിയ സമ്പന്നർക്ക് വേണ്ടിയുള്ള രീതിയിലുള്ള സെറ്റപ്പുകളുണ്ട്. പിന്നീട് പത്തനാപുരം ഗാന്ധി ഭവൻ പോലെയുള്ള വളരെ മനോഹരമായിട്ട് പാവപ്പെട്ടവർ നോക്കുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. ഞാൻ അവിടെ പോയിട്ടുള്ള സ്ഥലമാണ് ഏഷ്യാനെറ്റിന് വേണ്ടി ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ വളരെ വിരലെണ്ണാവുന്ന സ്ഥലങ്ങൾ മാത്രമേ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു ചാരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. നിരവധി കൊച്ചു കൊച്ചു സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഒരേറെ സ്ഥാപനങ്ങൾ പറ്റിക്കലുമുണ്ട്. ഇത്തരത്തിൽ വൃദ്ധരുടെ പേരിൽ പണം പിരിക്കുന്ന സംഘടനകളുണ്ട്, അത് അനാഥരുടെ പേരിൽ പണം സംഘടനകളൊക്കെ ഉണ്ട്. അതൊക്കെ വിട്ടേക്കുക. നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. അറുപത് കഴിയുന്ന ഒരാൾക്ക് ആവശ്യമെങ്കിൽ ഗവൺമെന്റ് തന്നെ ഇത്തരത്തിലുള്ള ഓരോ സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ പ്രാഥമിക ശുശ്രൂഷാ കേന്ദ്രങ്ങളുള്ളത് പോലെ തന്നെ അവർക്ക് കിടക്കുവാൻ, അവിടെ കിടന്ന് ചികിത്സിക്കുവാൻ അല്ലെങ്കിൽ അവിടെ കിടക്കുവാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു സർക്കാരുകളും, പൊളിറ്റിക്കലി അല്ല ഞാൻ പറയുന്നത്, ഒരു സർക്കാരുകളും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയില്ല. വലിയ വലിയ ബാധ്യത പിടിച്ചു വെക്കുന്ന സാധനമാണല്ലോ. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സർക്കാർ സിസ്റ്റമാണ് നമ്മുടേത്. അവരാണോ നമ്മുടെ നാട്ടിലുള്ള അറുപത് കഴിഞ്ഞ എല്ലാ ആൾക്കാരെയും ഒന്നിച്ചൊരിടത്ത് കൊണ്ടിരുത്തി അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അങ്ങനെ കൊണ്ട് കൊടുക്കാൻ നിന്നാൽ തന്നെ വലിയ അഴിമതിയായിരിക്കാം അവിടെ ഉണ്ടാകുവാൻ പറ്റുക. അപ്പോൾ സർക്കാർ സിസ്റ്റങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അവിടെയൊക്കെയാണ് ജനങ്ങളുടെ ശക്തിയുക്തം നമ്മളിത് തിരിക്കേണ്ടത്. ഒരുപാട് ആൾക്കാരിൽ പണമുണ്ട്. ഈ പണം വെറുതെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പണം ഉണ്ടായിട്ട് തന്നെ എത്രയോ ആൾക്കാർ ഇത്ര അനാഥരായി പോകണ്ടെന്നറിയോ? ഒരുപാട് പണമുണ്ട് കയ്യിൽ, പക്ഷെ നോക്കുവാൻ ആളില്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരാൾ നോക്കുവാൻ നിന്നാൽ തന്നെ ആ പണം തട്ടിയെടുക്കുവാൻ വേണ്ടിയുള്ള അവസ്ഥ, അങ്ങനെ പണം തട്ടിയെടുക്കുവാൻ ആ കിടക്കുന്ന രോഗിയെ കൊല്ലുവാൻ പോകുന്ന അവസ്ഥ, പീഡിപ്പിക്കുന്ന അവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിലേക്ക് ഇത്തരത്തിലുള്ള പണങ്ങൾ ഇറങ്ങി വരട്ടെ. നിങ്ങളുടെ കയ്യിലുള്ള പണം വെച്ചിട്ട് നിങ്ങളൊരു ചെറിയ ഒരു സ്ഥലം ഏറ്റെടുക്കുക, അവിടെ പത്തോ അൻപതോ വീടുകൾ ഒന്നിച്ച് സെറ്റ് ചെയ്യുക. അവിടെ ഈ പറഞ്ഞ രോഗികളായിട്ടുള്ള കിടപ്പ് രോഗികളായിട്ടുള്ള മനുഷ്യർ വരട്ടെ, അവരവിടെ സന്തോഷത്തോടെ കഴിയട്ടെ, അവരെ നോക്കുവാൻ ഹോം നേഴ്സുകൾ വരട്ടെ. ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ പോയേ പറ്റുള്ളൂ.
അതിനുവേണ്ടി എനിക്ക് പറയാനേ പറ്റുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നത് ഉറപ്പായിട്ട് ഞാൻ ചെയ്തതിനുമായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ എത്രയോ ദരിദ്രനാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ നാളെ ഈ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അമ്മയെ, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എൻ്റെ പ്രായമായ ആളാണ്, എൻ്റെ അമ്മയെ ഞാൻ നോക്കുക, അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ പപ്പയും അമ്മയും ഉണ്ട്, അവരൊക്കെ ഇപ്പോൾ ആരോഗ്യവാന്മാരാണ്. നാളെ എനിക്ക് പത്ത് എഴുപത്തഞ്ച് വയസ്സായി കഴിയുമ്പോഴേക്കും അവർക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ടുണ്ടാവാം. എനിക്ക് തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മറ്റാരുമില്ലെങ്കിൽ ഞാൻ അവരെ നോക്കേണ്ടി വരുന്നൊരവസ്ഥയിൽ ഞാൻ തന്നെ സ്വയം ചിന്തിച്ചു, എനിക്ക് തന്നെ നടക്കാൻ പറ്റുന്നില്ല, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകണം, അവരെ മൂത്രമൊഴിക്കാൻ കൊണ്ടുപോകണം, അവർ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇവിടെയാണ് പ്രമോദ് എന്ന മനുഷ്യൻ ചിന്തിച്ചത്, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. രണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരുപക്ഷെ ഇയാളെ എടുത്തു വളർത്തിയ ആൾക്കാരെ ആളായിരിക്കാം ആൾക്കാരെ ആളായിരിക്കാം ആൾക്കാരായിരിക്കാം ഈ മരിച്ചവർ. ആ രണ്ട് വ്യക്തികളെ നിർദാക്ഷിണ്യം കൊന്നിട്ട് അയാൾ സ്വയം ഒടുങ്ങുകയായിരുന്നു. അയാളത് കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു സിസ്റ്റവും അയാളെ സഹായിക്കുന്നില്ല, ഒരു ചാരിറ്റി സംഘങ്ങളും അയാളെ സഹായിക്കുന്നില്ല. നമുക്ക് രണ്ട് മൂന്ന് രീതികളുണ്ട്. നമുക്ക് കയ്യൊക്കെ നീട്ട ആൾക്കാരെ മുന്നിൽ പോയി, അങ്ങനെ കൈ നീട്ടുന്നവർ വളരെ കുറവാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ചാരിറ്റി ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടുന്നവർ വളരെ ചെറുതാണ്. ഓച്ചിറ പരബ്രഹ്മത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കിടക്കുന്ന ആൾക്കാരൊക്കെ. അങ്ങനെ ഓരോ ടൈപ്പ് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ ഇന്ത്യയിലാകമാനം കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലും വരണം സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റം. ഇത്തരത്തിൽ പ്രായമായ ആൾക്കാർ, അനാഥായ ആൾക്കാർ, അല്ലെങ്കിൽ വയ്യാത്ത ആൾക്കാരെ നോക്കുവാനുള്ള സിസ്റ്റം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം അവർ തന്നെ ഇപ്പോൾ തന്നെ കടത്തിലാണ്. അവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാൻ പണം വേണം, അവരുടെ മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ പണം വേണം, അതൊക്കെ അവരുടെ ആവശ്യമാണ്. അവർക്ക് അവരുടെ സോഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ ഒരു കുഴപ്പമില്ല. മരണം വരെ അവർക്ക് ജീവിക്കാനുള്ള പണം അവർ അനൗദ്യോഗികമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ തന്നെയും അവരെ നോക്കുവാൻ നമ്മുടെ സിസ്റ്റം കരുതലുണ്ട്. പക്ഷേ സാധാരണ മനുഷ്യർ അവരെ നോക്കുവാൻ നമ്മുടെ നാട്ടിൽ ആരുമില്ല. നമ്മുടെ നാട്ടിൽ കുഞ്ഞു കുഞ്ഞു ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ വരട്ടെ. എവിടെയെങ്കിലും ഒരു പത്ത് സെന്റ് വസ്തുവിൽ ഒരു അഞ്ച് റൂം മതി. ആ പ്രദേശത്തുള്ള ഒരു അഞ്ച് പേരോ അല്ലെ പത്ത് പേരോ അവിടെ താമസിക്കട്ടെ, അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അല്ലെങ്കിൽ എത്രയോ സ്ഥലങ്ങൾ കിടപ്പുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള പണമൊക്കെ അതിനും കൂടി ചെലവാക്കുക. പണമുള്ളവർ അവിടെ പണം ചെലവാക്കട്ടെ, പണമില്ലാത്തവരുടെ കരുതുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഓൾഡ് ഏജ് സെക്യൂരിറ്റി സിസ്റ്റങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമാണെന്ന് പറയുവാൻ കൂടിയാണ് ഇത്തരമൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇങ്ങനെ പറയുന്നത് നിനക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന്. എൻ്റെ കയ്യിൽ പണമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആശയങ്ങളുണ്ട്, നടപ്പിലാക്കാനുള്ള മനസ്സുമുണ്ട്, സഹായിക്കുവാനുള്ള മനസ്സുമുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കിട്ടുവാൻ കുറേയേറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ സിസ്റ്റത്തെ മാറ്റിയെടുക്കുക മാത്രമേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് യു കെയും ഇസ്രായേലിനെയും ഇറ്റലിയും നോക്കാൻ പറ്റില്ല, അതൊക്കെ സമ്പന്ന രാഷ്ട്രങ്ങളാണ്. നമ്മളൊക്കെ എത്ര ഡയലോഗ് ഇട്ടെന്ന് പറഞ്ഞാലും വളരെ ചെറിയ ശതമാനത്തിൻ്റെ കയ്യിൽ മാത്രമേ പണമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ദരിദ്രരാണ്. ഒരു പരിധി കഴിഞ്ഞാൽ മക്കൾ തന്നെ പ്രാർത്ഥിക്കും, എങ്ങനെങ്കിലും ഇവരൊന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ വേണോ നമ്മൾ മരിക്കുവാൻ? നരകയാതന അനുഭവിച്ച് വേണോ മരിക്കുവാൻ? നമ്മൾ നമ്മുടെ മക്കളെ നമ്മുടെ വയറ് ഏഹ്, ചു- പുരട്ടി പിടിച്ചുകൊണ്ടായിരിക്കും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പക്ഷേ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ഒരിക്കലും അങ്ങനെ വയറൊതുക്കില്ല, അവരുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കില്ല. അവർ ചിന്തിക്കും ഈ കിളവിനെന്തിനാണ് അതിൻ്റെ ആവശ്യം. സ്വാഭാവികമാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ള മുന്നോട്ട് പോക്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ തോന്നുന്നതോടൊപ്പം തന്നെ നോക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കഴിയുവാനുള്ള ഒരു സ്ഥലം ഇപ്പോഴേ കണ്ടെത്തി വെച്ചിരിക്കുക. അത് പണം കൊടുത്തായാലും വേണ്ടിയില്ല. അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിലും വരണം ഇത്തരത്തിലുള്ള ഓൾഡ് കെയർ ഹോമുകൾ. അവിടെ സർക്കാർ സംവിധാനത്തിലായിക്കോട്ടെ, ആ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യർ ചേർന്നുകൊണ്ടായിക്കോട്ടെ. എൻ്റെ ആഗ്രഹം അതൊക്കെ തന്നെയാണ്. എനിക്കറിയാവുന്ന ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ചേർന്നുകൊണ്ടൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കുക, അവിടെ കിടന്ന് മരിക്കുക, ഞാനൊന്ന് വീണ് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകാൻ ഒരാളുണ്ടാകുക. തൊടുപുഴയൊക്കെ അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചിന്താഗതിക്കായിട്ട് ഞാൻ ഈ വീഡിയോ വിട്ടുതരികയാണ്. നമുക്കും തുടരാം, ഒന്നിച്ച് നിന്നുകൊണ്ട് മുന്നേറാം. അല്ലെങ്കിൽ ഇത് കണക്കുള്ള ആത്മഹത്യകളും കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ പെരുകും. അതൊന്നും ആരെയും കൊല്ലുവാൻ വേണ്ടിയല്ല, ഗതികേട് കൊണ്ടാണ്.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.